പയ്യന്നൂരിൽ ട്രാവലറിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടി.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
പയ്യന്നൂർ എടാട്ട് ദേശീയപാതയിൽ ട്രാവലറിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടി. രണ്ട് ദശാംശം ഏഴ് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ പരിയാരം സ്വദേശികളായ അഞ്ചു പേരെ കസ്റ്റഡിയിലെടുത്തു. മാസങ്ങൾക്ക് മുമ്പ് പരിയാരം എസ് ഐ ആയ സനിതിനെ സ്റ്റേഷനിൽ വെച്ച് വെല്ലുവിളിച്ച പിലാത്ര സ്വദേശിയായ അഭിജിത്ത് കെ വി ഉൾപ്പെട്ട സംഘത്തെയാണ് എസ് പിയുടെ ഡാൻസാഫ് സംഘവും പയ്യന്നൂർ പോലീസും ഹൈവേ പോലീസും ചേർന്ന് പിടികൂടിയത്. കഞ്ചാവ് ഉപയോഗിച്ചതായുള്ള സംശയത്തെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴായിരുന്നു സനിത്ത് എസ് ഐ അറിയാതെ വീഡിയോ പകർത്തുകയും എസ് ഐയെ വെല്ലുവിളിക്കുകയും ചെയ് സോഷ്യൽ മീഡിയ വഴി വീഡിയോ പ്രചരിപ്പിച്ചു അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. സരിൻ വർഗീസ്, അഭിജിത്ത് കെ വി, കാർലോസ് കുര്യാക്കോസ്, അശ്വിൻ പ്രസാദ്, സബിൻ വർഗീസ് എന്നിവരാണ് കഞ്ചാവുമായി പിടിയിലായിട്ടുള്ളത്. News bureau, Payyanur.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.